നമസ്കാരം. ഒന്ന് പേടിപ്പിച്ചാൽ പേടിച്ച് ഒരു മൂലക്കിടി ഇരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കരുതിയത്. എങ്ങനെയെങ്കിലും ഒന്ന് പേടിപ്പിച്ച് കളയാം എന്ന രീതിയിലായിരുന്നു റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങണം, അല്ലെങ്കിൽ ഞങ്ങൾ വലിയ തോതിലുള്ള ചുങ്കം ചുമത്തും എന്നുള്ള ഭീഷണി ഇന്ത്യക്ക് മുകളിലേക്ക് ട്രംപ് എറിഞ്ഞിട്ടത്. എന്നാൽ അങ്ങനെയൊന്നും വഴങ്ങുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ എന്ന് കനത്ത രീതിയിൽ തിരിച്ച് മറുപടി കൊടുക്കുകയായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി ചെയ്തത്. മാത്രവുമല്ല, ട്രംപിൻ്റെ ഭീഷണി മടക്കി കക്ഷത്തിൽ വെച്ചാൽ മതി, അതിങ്ങോട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നുകൂടി നരേന്ദ്രമോദി പറഞ്ഞു. അതായത് റഷ്യയുമായുള്ള എണ്ണക്കരാർ ഞങ്ങൾ ഒരു വിധത്തിലും തടസ്സം നിർത്തുന്നില്ല, അല്ലെങ്കിൽ അത് മുടക്കുന്നില്ല, അത് അനസ്യൂതം തുടരുക തന്നെ ചെയ്യും എന്ന ഒരു മറുപടിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന് നൽകിയത്. അതോടുകൂടി തീരുവയിൽ, അതായത് ചുങ്കത്തിൽ 50% ഉയർത്തി ഒരു പേടിപ്പീര് കൂടി ഇന്ത്യക്ക് നേരെ തൊടുത്തുവിട്ടു. എന്നാൽ പിന്നീട് ട്രംപ് കണ്ടത് ശരിക്കും അമേരിക്കയെ വിരളി പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ട്രംപിനെ വിരളി പിടിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതായത് റഷ്യയും ചൈനയും ഇന്ത്യയും ചേർന്നുകൊണ്ട് ഒരു വലിയ കരാറിലേക്ക് നീങ്ങുന്നു എന്നുള്ളത് ഇപ്പോൾ ട്രംപിനെ വലിയ തോതിൽ അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വിചാരിച്ചതുപോലെയൊന്നുമല്ല, നമ്മളാകെ വിരണ്ടുപോയി എന്ന തരത്തിലാണ് ഇപ്പോൾ ട്രംപ് പറയുന്നത് എങ്കിലും ശരിക്കും അമേരിക്കയും ട്രംപുമൊക്കെ വിരണ്ടിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ശക്തന്മാരായ മൂന്ന് രാജ്യങ്ങളാണ് ഇപ്പോൾ ഒരുമിച്ച് കൈകോർത്ത് നിൽക്കുന്നത്. അതിൽ ഉത്തര കൊറിയ കൂടി വരുമ്പോൾ, അത് മറ്റു രാജ്യങ്ങൾ കൂടി ഇതിനോട് ചേരാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ ട്രംപിന് ഒരു ഉൾക്കിടിലം ഉണ്ടാവുക സ്വാഭാവികമാണ്. ലോകത്തെ പ്രബലമായ മൂന്ന് രാജ്യങ്ങൾ ചേരുന്നതോടുകൂടി പുതിയൊരു ലോകക്രമം രൂപപ്പെടാൻ വഴിയൊരുങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ട്രംപിനെ ഏറ്റവും അധികം അസ്വസ്ഥമാക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ഈ ട്രംപ് ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസ്താവനകൾ, ഇടയ്ക്കിടയ്ക്ക് ഓരോ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും റഷ്യയും ചേർന്നുള്ള പുതിയ സഖ്യം രൂപപ്പെട്ടതിനെ തുടർന്നാണ് ട്രംപിൻ്റെ പരിഹാസക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഇങ്ങനെയായിരുന്നു പരിഹാസക്കുറിപ്പ്: ഇരുണ്ട നിഗൂഢമായ ചൈനയുടെ ഒപ്പമെത്തിയിരിക്കുകയാണ് ഇന്ത്യ. അവരെ നമുക്ക് നഷ്ടമായി എന്ന് തോന്നുന്നു. അവർക്ക് ദീർഘവും സമൃദ്ധവുമായ ഒരു ഭാവി ഉണ്ടാകട്ടെ എന്നാണ് ട്രംപ് കുറിച്ചിരിക്കുന്നത്. മോദിയും ഷീ ജിൻപിങ്ങും പുടിനും ഒരുമിച്ചെടുത്ത ഒരു ചിത്രത്തിന് അടിയിലാണ് ഈ കുറിപ്പ് ട്രംപ് നൽകിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ചൈനയാകട്ടെ അമേരിക്കയെ കടത്തി വെട്ടിക്കൊണ്ട്, ട്രംപിനെ കടത്തി വെട്ടിക്കൊണ്ട് ഏറ്റവും ഉന്നതമായ ഒരു രാജ്യമായി ലോകത്തിൻ്റെ ഭൂപടത്തിലേക്ക് ഏറ്റവും ഉയർന്ന നിലയിലേക്ക്, അതായത് അമേരിക്കൻ അറിയപ്പെടുന്നത് ലോക പോലീസ് എന്നാണെങ്കിൽ ആ സ്ഥാനം കൈവശപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഷീ പിൻജിങ് തന്റെ ബുദ്ധിപരമായ നീക്കം നടത്തുന്നത്. അതിനായിട്ട് ഏറ്റവും കരുത്തന്മാരായ ചില രാജ്യങ്ങളെ ചേർത്ത് നിർത്തുകയാണ് ഷീ പിൻജിങ് ചെയ്യുന്നത്. ഉത്തര കൊറിയ, അതുപോലെ തന്നെ റഷ്യ, അതുപോലെ തന്നെ ഇന്ത്യ, ഇങ്ങനെയുള്ള രാജ്യങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഐക്യമുന്നണിക്ക് രൂപം കൊടുത്തിരിക്കുകയാണ് ഷീ പിൻജിങ്. ഈ നിരകൾ വന്നതോടുകൂടി മറ്റു പല രാജ്യങ്ങളും ഇപ്പോൾ ഈ ശ്രേണിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ട്രംപിനെ വിരളി പിടിപ്പിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈ അനവസരത്തിലുള്ള ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. എന്തായാലും ഈ രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് ചേരുമ്പോൾ അത് ട്രംപിന് വലിയ ഭീഷണിയായി തീരും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ തീരുവ ഏർപ്പെടുത്തിയത് മറ്റു രാജ്യങ്ങളെയും അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതും ആ രാജ്യങ്ങൾ കൂടി ഇപ്പോൾ അമേരിക്കയ്ക്ക് എതിരെ തിരിയുന്നു എന്നുള്ളതാണ് ഏറ്റവും അടുത്ത് പറയേണ്ട, ഏറ്റവും അല്ലെങ്കിൽ എടുത്തു പറയേണ്ട കാര്യം. അങ്ങനെയുള്ള ഈ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ വന്നതോടുകൂടി ഇപ്പോൾ ട്രംപിനെ ഒരു വലിയ ഭീകരനായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഉള്ള പോസ്റ്റുകൾ മറ്റു പല രാജ്യങ്ങളിൽ നിന്നും വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീകരനായിട്ട് ട്രംപ് മാറി എന്നാൽ ഇപ്പോൾ അമേരിക്ക മറ്റു രാജ്യങ്ങളിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. എന്തായാലും ഈ സഖ്യം മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യക്ക് അത് വലിയ നേട്ടമുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. അത് മാത്രവുമല്ല, അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ഭീഷണിയെ, അതായത് ചുങ്കം ചുമത്തൽ ഭീഷണിയെ നേരിടാനുള്ള എല്ലാവിധ സജ്ജമായ സാമഗ്രികളും സജ്ജമാക്കാൻ ഒരുങ്ങുക കൂടിയാണ് ഇന്ത്യ എന്നതുകൂടി എടുത്തു പറയേണ്ടതുണ്ട്.